അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ശാം യുദ്ധ ചരിത്ര കഥാപ്രസംഗത്തിൻ്റെ 25-ാം എപ്പിസോഡിലേക്ക് സ്വാഗതം. എവിടെയാണ് നമ്മൾ കഥ പറഞ്ഞു വെച്ചത് എന്ന് കവി തന്നെ പറയലായിരിക്കും നല്ലത്. അറബികളവരെയൊന്നമർത്താനേ ഇന്ന് ആഹോ കഷ്ടം ഭൂമികൾക്ക് കഴിയാതെ കഴിയാതെ എമ്മൈമാനം നശിച്ചാനേ അതിനാൽ കുലമാകെ തകർന്നല്ലോ വിധിയാണേ. തൗമ കോട്ടയിൽ വാതിലടച്ച് കഴിഞ്ഞുകൂടുകയാണ് തോമയും സൈന്യവും ദിമഷ്കിൽ. പക്ഷേ ഈ സമയത്ത് തോമ ഹെർക്കൽ ചക്രവർത്തിക്ക് നട്ടപ്പാതിരാ സമയത്ത് ആരും അറിയാതെ ഒരു കത്തെഴുതിയൊരു ദൂതൻ്റെ അടുക്കൽ കൊടുത്ത് കോട്ടയുടെ മുകളിലൂടെ കയറ് കെട്ടി അദ്ദേഹത്തിനെ താഴെ ഇറക്കി വേഗം സ്ഥലം വിടാൻ വേണ്ടി പറയുകയും അങ്ങനെ ആ ദൂതൻ കത്തുമായി അന്താക്കിയ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഹെർക്കൽ ചക്രവർത്തിയുടെ കേന്ദ്രമായി അവിടേക്ക് പറഞ്ഞയച്ചു. അങ്ങനെ ഹെർക്കലിന് കത്ത് കൊടുത്തു, ആകെ പ്രശ്നത്തിലാണ് എന്ന് പറഞ്ഞു. ആ സമയം കൽബ് പൊട്ടിക്കൊണ്ട് അതാ ഹെർക്കൽ ചക്രവർത്തി അവിടുന്ന് എന്താണ് ചെയ്തത്? തൻ്റെ പടവീരന്മാരെയൊക്കെ വിളിച്ചു വരുത്തി അവരോട് പറയണം, എന്ത് പണിയാണ് ഈ അറബികളെ ഒന്ന് അമർത്താൻ, ഈ അറബികളൊന്ന് നാമാവിശേഷമാക്കാൻ നിങ്ങൾക്ക് കഴിയാതെയായിപ്പോയല്ലോ, കഷ്ടം. ഇത്രയും സൈന്യങ്ങൾ തമ്മിൽ എണ്ണത്തിൽ കൂടുതലുണ്ടായിട്ടും അറബികളെ അമർത്താൻ കഴിയാത്തതിൽ വളരെ ഖേദം എന്ന് പറഞ്ഞുകൊണ്ട് അവിടുന്ന് നമ്മുടെ കുലമൊക്കെ നശിച്ചു പോയി എന്ന് പറഞ്ഞ് ഹെർക്കൽ ചക്രവർത്തി അവിടുന്ന് സങ്കടമെണ്ണി പറഞ്ഞപ്പോൾ ആ കൂട്ടത്തിൽ നിന്ന് മുമ്പിലുണ്ടായിരുന്ന ആ പട്ടാളക്കാരുടെ കൂട്ടത്തിൽ നിന്നും ഒരുത്തൻ മഹാനായ ഹെർക്കൽ ചക്രവർത്തിയുടെ മുമ്പിലേക്ക് ചെല്ലുകയാണ്. ചെന്നു എന്ന് മാത്രമല്ല, എന്താണ് പറഞ്ഞതെന്നറിയണ്ടേ? ഇത് കേട്ടിട്ടൊരു നേതാവുരത്താനെ ഉടനെ ഇതാ ഞാനുണ്ടവരെ ഇന്നമർത്താനേ, അമർത്തി ഞാൻ അറബാകെ പിടിക്കാനേ, ഇന്ന് അവരുടെ കഅബയും പൊളിക്കാനേ, ഒരുക്കമണിവനെയങ്ങയച്ചാലും വേഗം ഒരു സേന ഇവനിന്ന് തന്നിരുന്നാലും വറുതാനെന്നവനെവൻ പറഞ്ഞാനേ, കുളിരാൽ വിഷാദം ഹൃക്കലിന്നപ്പോൾ അകം നാനേ, ഒരുങ്ങുവാനുടൻ രാജനുരത്താനേ, ഉടനെ ഒരു സ്വർണ്ണ കുരിശും താൻ കൊടുത്താനേ.
അങ്ങനെ യഥാ പെട്ടെന്ന് മഹാരാജാവിന്റെ മുമ്പിലേക്ക് വന്നത് വർദാനായിരുന്നു. വർദാൻ വന്നുകൊണ്ട് പറയുകയാണ്, മഹാരാജാവേ, അങ്ങ് ഒന്നുകൊണ്ടും ബേജാറാകേണ്ടതില്ല, അങ്ങ് ഒന്നുകൊണ്ടും സങ്കടപ്പെടേണ്ടതില്ല, അങ്ങ് ഒന്നുകൊണ്ടും ദുഃഖിക്കേണ്ടതില്ല. ആ കർത്തവ്യം അറബികൾ അടിച്ചമർത്തൽ, ആ പരിപാടി ഞാൻ നോക്കിക്കൊള്ളാം, ഞാൻ നോക്കിക്കൊള്ളാം മഹാരാജാവേ, അതിനെനിക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു തന്നാലും. വർദാൻ ഇത് പറഞ്ഞപ്പോൾ ഹെർക്കൽ ചക്രവർത്തിയുടെ മനം കുളിർത്തു, സന്തോഷമായി എന്ന് മാത്രമല്ല, വർദാനെ ആദ്യം തന്നെ ഹെർക്കൽ ചക്രവർത്തി നല്ലൊരു സ്വർണ്ണ കുരിശെടുത്തുകൊണ്ട് വർദാൻ സമ്മാനമായി നൽകിയെന്ന് മാത്രമല്ല, പിന്നെ എന്താണ് ചെയ്തത് എന്ന് കവി തന്നെ പറയട്ടെ. 12,000 പട്ടാളവുമായി അന്ന് പുറപ്പെട്ട് വറുതാനും നടയായി. അത് കേട്ട സഹാബാക്കൾ വളഞ്ഞാരെ, അപ്പോൾ 20 ദിനമപ്പോൾ കഴിഞ്ഞാരേ. വിശപ്പും ദാഹവും എല്ലാം പെരുത്താരു, ഏറ്റവും വിഷമം റൂമികളേറെ സഹിച്ചാരു. അങ്ങനെ 12,000-ത്തോളം വരുന്ന പട്ടാളവുമായി വറുതാനത അങ്ങോട്ട് ദിമഷ്കിലേക്ക് നടക്കുകയാണ് എന്ന് മാത്രമല്ല, ദിമഷ്കിൻ ഹിർക്കലിൻ സേനയടുത്താനെ ഉടനെ തരുണം ഖാലിദ് കാര്യം ഗ്രഹിച്ചാനേ. വർദ്ധാന്റെ നേതൃത്വത്തിലുള്ള വമ്പിച്ച ഒരു പട ദിമഷ്കിൽ എത്തിച്ചേർന്ന വിവരം മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല മണത്തറിഞ്ഞു എന്ന് മാത്രമല്ല, ഉടനെ തന്നെ ഖാലിദ് ബിൻ വലീദ് എന്താണ് ചെയ്തതെന്നറിയണ്ടേ? ഉടൻ ഖാലിദൊല്ലി അബൂ ഉബൈദോട് വേഗം മുരക്കുന്നു പടയൊന്ന് വരവുണ്ട്. പുലിയായ ളിറാറിനെ വിളിച്ചാനെ ശേഷം പറയുന്നു പട നമ്മെ തകർക്കാനേ, വരവുണ്ട് വിവരങ്ങൾ അറിയാനേ, ഒന്ന് വിവരമോടൊന്നുമായി പോയി വരുവാനേ. ഉടൻ തന്നെ ളിറാറെന്നൊരു കുതിച്ചാനേ, അപ്പോൾ ഒരു സേന അവർക്കൊപ്പം ഗമിച്ചാനേ. വ്യാഖ്യാതരണ ശൂരരായ മഹാനായ ഹസ്രത്ത് അലി റളിയല്ലാഹു തആല അൻഹു ശിഷ്യനായ ളിറാർ കുറച്ച് പടയാളികളോടുകൂടി ശത്രുക്കളുടെ വിവരം അറിയാൻ വേണ്ടിയിട്ട് മുമ്പോട്ട് ഗമിച്ചു. അവർ അല്പം മുന്നോട്ട് നീങ്ങിയതയോളപ്പോഴേക്കും ശത്രുക്കളെ കണ്ടുമുട്ടിയെന്ന് മാത്രമല്ല, വർദ്ധാനും പടയും ദിമസ്കിന്റെ പ്രാന്തപ്രദേശം എത്തിക്കഴിഞ്ഞിരിക്കുന്നു. പ്രാന്തപ്രദേശത്തടുത്ത് എത്തിയിരിക്കുന്നു. ഒരു കൊടുങ്കാറ്റ് പോലെ ആർത്തിരമ്പുന്ന റൂമിപ്പടയെ കണ്ടപ്പോൾ മഹാനായ ഹസ്രത്ത് ദിറാർ റളിയല്ലാഹു തആലാനും കൂട്ടുകാരും ഒരു കുറ്റിക്കാട്ടിൽ മെല്ലെ മറഞ്ഞിരിക്കുകയാണ്. വർദ്ധാൻ അതിലൂടെ വരുമ്പോൾ പെട്ടെന്ന് അയാളുടെ മേൽ ചാടി വീണ് വധിക്കാമെന്നായിരുന്നു ദിറാറിന്റെ ഉദ്ദേശം. പക്ഷേ താൻ ഇതിനു വേണ്ടി ജീവാർപ്പണം ചെയ്യേണ്ടി വന്നാലും വർദ്ധാൻ നശിച്ചാൽ ഈ സമുദ്ര സമാനമായ പട്ടാളത്തിന്റെ വീര്യം നശിച്ചുകൊള്ളുമെന്ന് അദ്ദേഹം കരുതി. പക്ഷേ വളരെയധികം അംഗരക്ഷകരുടെ വലയത്തിനുള്ളിലായിരുന്നു വർദ്ധാൻ. അതുകൊണ്ട് തന്നെ ദിറാറിന്റെ മനക്കോട്ട സഫലമായില്ല. എങ്കിലും ആ വീരസിംഹം പിന്മാറിയില്ല എന്ന് മാത്രമല്ല, സ്വർണ്ണക്കുരിശും പതാകയുമേന്തി നടന്നിരുന്ന ആ മല്ലന്റെ നേരെ മഹാനായ ദിറാർ റളിയല്ലാഹു തആല ചാടി വീഴുകയാണ്. വർദ്ധാന കിട്ടാത്ത അരിശത്തോടുകൂടി ആ ധ്വജവാഹകനെ ഒരൊറ്റ വെട്ടിന് രണ്ട് തുണ്ടമാക്കി. പൊൻകുരിശും പതാകയും നിലം പതിച്ചു പോയി എന്ന് മാത്രമല്ല, അയാളുടെ ശിരസ് മുതൽ ലിംഗം വരെ രണ്ട് പിളർപ്പായി മാറി. ദിറാറിന്റെ കൂട്ടുകാരിൽ ചിലർ ഈ വിവരം മഹാനായ ഖാലിദ് വലീദ് റളിയല്ലാഹു തആല അറിയിക്കാൻ വേണ്ടി അങ്ങോട്ട് പായുകയാണ്. മറ്റുള്ളവർ സുധീരം ശത്രുക്കളെ നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. ഏതായാലും അതാ വർദ്ധാന്റെ പട്ടാളം ദിമഷ്കിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. രംഗം ബഹുമാനപ്പെട്ട കവി തന്നെ വിവരിക്കലായിരിക്കും നല്ലത്. ചീറി സിംഹമാം നിറാറെടുത്തു വർദ്ധാൻ തന്നെ ചോരയുള്ള കായവും അറക്കുവാൻ ശ്രമിച്ചുടൻ ആയിരക്കണക്കിലുള്ള റൂമികൾ വളഞ്ഞു പോയി ആഞ്ഞു തന്റെ വാൾ ചുഴറ്റി ആഞ്ഞു തന്റെ വാൾ ചുഴറ്റി ഹാലിറാർ സാമർത്ഥരായി. അങ്ങനെ ദിറാർ റളിയല്ലാഹു തആല വഴിയിൽ വെച്ച് അവരുടെ ഇടയിലേക്ക് ചാടിയെങ്കിലും ആ റൂമി സേന മഹാനായ ലിറാർ റളിയല്ലാഹു തആല വളഞ്ഞിട്ട് ആക്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. ലിറാർ മത മഹാനായ അലിയാർ തങ്ങളുടെ ശിഷ്യനാണെന്നുള്ള കാര്യം ഓർക്കണം. ശക്തമായ പടയോട്ടം അവരുടെ ഇടയിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് സംഭവിക്കുമെന്നറിയണ്ടേ? അടുത്ത എപ്പിസോഡിൽ.